അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരാൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഹേതുവാവാൻ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട 5 കാര്യങ്ങൾ ജീവിതത്തിൽ പതിവാക്കി പ്രാവർത്തികമാക്കി കൊണ്ടുവന്നാൽ അദ്ദേഹം സ്വർഗത്തിൽ കടക്കാൻ അതുതന്നെ ധാരാളമാണ്. പക്ഷേ അത് അതിൻ്റെ നിബന്ധനയോട് കൂടെയും അത് ഗൗനിച്ചുകൊണ്ടും കൃത്യമായി നിത്യമായി ചെയ്തു പോരണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്നുകൊണ്ട് ഒരാൾ പറയുകയാണ്, യാ റസൂലല്ലാഹ് ദുല്ലനി അലാ അമലിൻ ഇദാ അമിൽതുഹു ദഖൽതു ജന്ന. തങ്ങൾ എനിക്ക് അമൽ പറഞ്ഞു തരിക, ഞാൻ ചെയ്യേണ്ട അമൽ, ആ അമൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ സ്വർഗാവകാശിയാകും. അങ്ങനെയുള്ള ഒരു അമൽ തങ്ങൾ എനിക്ക് പറഞ്ഞു തരിക എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തഅബുദുല്ലാഹ ലാ തുശ്രിക് ബിഹി ഷൈആ. നീ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഇബാദത്ത് അർപ്പിക്കുക, അവനെ കൊണ്ട് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാത്ത അവസ്ഥയിൽ. മാത്രവുമല്ല, തുഖീമു സ്വലാത്തുൽ മക്തൂബ, ഫർലാക്കപ്പെട്ട നിസ്കാരത്തെ നിലനിർത്തുകയും അത് മുറ പോലെ നിർവഹിക്കുകയും ചെയ്യുക. വതുഅ്തി സകാത്തൽ മഫ്റൂള, ഫർലാക്കപ്പെട്ട സകാത്തിനെ അത് കൊടുത്തു വീട്ടുക. വതസൂമ റമളാൻ, റമളാൻ മുഴുവനും നോമ്പ് നോൽക്കുക. ഇവിടെ ഹജ്ജ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഹജ്ജ് പറയാതിരുന്നത് ആ കാലത്ത് ഹജ്ജ് നിർബന്ധമായിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ചോദിച്ചു വന്ന വ്യക്തിക്ക് ഹജ്ജ് നിർബന്ധം ആയിട്ടില്ലായിരിക്കാം എന്ന് റസൂലുള്ള അറിഞ്ഞതുകൊണ്ട് ഹജ്ജിനെ സംബന്ധിച്ച് ഈ ഹദീസിൽ പറഞ്ഞിട്ടില്ല. ഏതായാലും കാല വന്ന് ചോദിച്ചയാൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഈ ഉത്തരം കേട്ടപ്പോൾ അദ്ദേഹം അവിടുന്ന് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ശരീരത്തെ അധികാരപ്പെടുത്തിയ ഒരു അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ലാ അസീദു അലാ ഹാദാ, ഈ പറഞ്ഞതിനേക്കാൾ ഞാൻ യാസ്തിയായി മറ്റൊന്നും തന്നെ ചെയ്യുന്നതല്ല.
എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മ വല്ല, അദ്ദേഹം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ നിന്ന് പോവാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ ഖാലൻ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സ്വഹാബത്തിനോട് പറയുകയാണ്, മൻ സർറഹു ഐ യൻളുറ ഇലാ റജുലിൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗാവകാശികളിൽപ്പെട്ട ഒരു വ്യക്തിയിലേക്ക് ആരെങ്കിലും നോക്കൽ സന്തോഷപ്പെടുത്തുന്നുവെങ്കിൽ ഫൽയൻളുർ ഇലാ ഹാദാ, അവർ ഇവനെ കൊള്ള നോക്കിക്കൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. ഈ പറഞ്ഞതിൽ ഫർളായ അമൽ മാത്രമേ ഉള്ളൂ, സുന്നത്തായ ഒരു അമലും തന്നെ ഇതിൽ പറഞ്ഞിട്ടില്ല. അപ്പം നാം മനസ്സിലാക്കേണ്ടത്, ചെയ്യേണ്ട കാര്യങ്ങൾ നിർബന്ധമായത് അത് അതിൻ്റെ മുറ പോലെയും കടമ പോലെയും ഷർത്ത് ഫർളുകളൊക്കെ ഉപയോഗപ്പെടുത്തി അള്ളാഹു ഇഷ്ടപ്പെടുന്ന സ്വീകരിക്കുന്ന രീതിയിൽ ചെയ്താൽ സ്വർഗത്തിൽ കടക്കാൻ ഇത് തന്നെ ധാരാളം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർള് നല്ല നിലയിൽ നിലനിർത്തുവാനും അതേസമയം സുന്നത്തുകളൊക്കെ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്താനും നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.